Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള വീഡിയോയിൽ സെയിം വരുന്ന സെയിം ഓഫേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിലാണ് നമ്മൾ ഇന്നത്തെയും ഇന്നലത്തെയും വീഡിയോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വീക്കിലേക്കുള്ളൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിലാണ് കുറേ കോംബോ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ബാൾസം പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം വരുന്നത്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റാത്ത ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാൾസം ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് അസേലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സിംഗിളായിട്ടും അസേലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സിംഗിളായിട്ട് വേണമെന്നുള്ളവരുടെ അങ്ങനെ എടുക്കാവുന്നതാണ്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ചിലതിലൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിലാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസത്തിന് തന്നെ പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ വരുന്നത്. ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ചെടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത് ഡിസംബർ മാസത്തിലാണ്. അതായത് തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഫ്ലവർ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഫ്ലവർ ഉണ്ടാവില്ല എന്നല്ല, ഫ്ലവർ ഉണ്ടാവും. അത്യാവശ്യം ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ഓർഡർ ചെയ്യുക. ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. കൂടുതൽ പുറകെ നടന്ന് കഷ്ടപ്പെടേണ്ട പ്ലാന്റും അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാം. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. തൂക്കിയെട്ടിയിലാണ് ഈ ഒരു പ്ലാന്റ് ഏറ്റവും കൂടുതലായിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കുന്നത്. കാരണം ക്രീപ്പർ പ്ലാന്റ്സ് പോലെ പോകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് കേട്ടോ. ഒരുപാട് നീളം വെച്ച് പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് വേറൊരു ഇതിൽ പോട്ടിലേക്ക് മാറ്റി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാനും സിമ്പിളായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ഓരോ പ്ലാന്റിനും ഓരോ സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. നാനൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ കളക്ട് ചെയ്തോളുക. കാരണം റീസ്റ്റോക്ക് ചെയ്ത് കുറച്ച് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് നിന്ന് കമേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കമേലി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കമേലി പ്ലാന്റ്സ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. കോംബോ അല്ലാണ്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. കമേലി പ്ലാന്റ്സ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. അസേലിയ, കമേലി, അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയ, ഓർക്കിഡ് റോസ് അങ്ങനെയുള്ള എല്ലാ പ്ലാന്റ്സും സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ക്രീനിൽ തന്നെ ഉണ്ട്. അടുത്ത പ്ലാന്റ് നിന്ന് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് വരുന്നത്. അത് ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള സൈസിൽ തന്നെ അത്യാവശ്യം ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള ചെടികളാണ് നമ്മൾ പകുതിയും വിറ്റൊഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ വരുന്നത് കുറച്ച് ഫ്ലവർ ഇല്ലാത്ത കുറച്ച് പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഫ്ലവർ ആയിട്ടില്ലാത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെ പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ്സിൽ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സീനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഡാർക്ക് റെഡും റെഡും വൈറ്റും പിന്നെ അതുപോലെ തന്നെ വയലറ്റും വയലറ്റും വൈറ്റും എന്നീ കളറുകളാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് റോസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഇപ്പോൾ തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ സെയിം മെത്തേഡിൽ വരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ കയറി ചെയ്യേണ്ട ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ അതായിരിക്കും ബൈ.